Hi മക്കൾസ്, welcome back to Rans Learning Portal. Rans Learning പോർട്ടലിലെ മറ്റൊരു ഇംഗ്ലീഷ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ആ ഒരു SSLC English എക്സാമിന്റെ പ്രിപ്പറേഷന്റെ തിരക്കിലാണെന്നറിയാം. അതിലേക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ ഞാൻ എത്തിയിരിക്കുന്നു അപ്രിസിയേഷൻ ഉള്ള ഒരു മോഡലുമായിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, സാറേ അപ്രിസിയേഷൻ കാണാതെ പഠിക്കണോ? സാറേ 5 പോയല്ലേ അതിന്റെ അപ്രിസിയേഷൻ കാണാതെ പഠിക്കണോ? ഇനി അതല്ല അപ്രിസിയേഷന് എന്തെങ്കിലും എളുപ്പമാർഗം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കമന്റ് രൂപത്തിലും അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകളിലും മറ്റൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്രിസിയേഷൻ സ്വന്തമായിട്ട് എഴുതാൻ കഴിയുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ വീഡിയോ പിന്നെ ആർക്കുള്ളതാ? സ്വന്തമായിട്ട് എഴുതാൻ ചെറിയ പ്രയാസങ്ങളൊക്കെ നിലവിലുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഏത്? അപ്രിസിയേഷന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാണാതെ പഠിച്ച ആളുകൾക്ക് ചില സമയത്ത് എന്ത് ചെയ്യാം, ഒരു ടെൻഷനൊക്കെ കാണുന്ന ഒരു പതർച്ച വരാം. അങ്ങനെ വരുന്ന ഒരു ഉത്തരം കിട്ടാതെ മുട്ടി നിൽക്കുന്ന സമയത്തും നിങ്ങൾക്ക് എന്ത് അപ്ലൈ ചെയ്യാം, ഈ ഒരു അപ്രിസിയേഷന്റെ മോഡൽ അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അപ്രിസിയേഷൻ ഏത് ചോദിച്ചാലും ഏതാ ചോദിക്കുക എന്നുള്ളതൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഏത് വേണമെങ്കിലും ചോദിക്കാം. റിപ്പീറ്റഡ് ആയിട്ട് ബാലഡ് ഓഫ് ഫാദർ ഗിലിഗൻ ചോദിച്ചിട്ടുണ്ട്, പോയട്രി ചോദിച്ചിട്ടുണ്ട്, Lines Written in Early Spring ചോദിച്ചിട്ടുണ്ട്, അതിൽ ബ്ലോയിങ് ഇൻ the wind ചോദിച്ച് കണ്ടിട്ടില്ല, മദർ ടു സണ്ണും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു അപ്രിസിയേഷൻ മോഡൽ. അപ്പോ ഏത് പോം തന്നാലും നമുക്ക് തുടങ്ങാം. Dash is a beautiful and wonderful poem. അപ്പൊ എന്താണ് ഈ ഡാഷ് ഉള്ളിടത്ത് ആദ്യം ഉള്ളിടത്ത് നെയിം ഓഫ് the പോം എഴുതി കൊടുക്കുക. ഇപ്പോ ലൈൻസ് റിട്ടേൺ ആണെങ്കിൽ Lines Written in Early Spring എന്ന് പറഞ്ഞിവിടെ എഴുതി കൊടുക്കുക. Lines Written in Early Spring എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക. അതൊരു ഇൻവെർട്ടർ കോമയ്ക്കകത്തൊക്കെ ആയിക്കോട്ടെ, എല്ലാം ഒന്ന് ഭംഗി ആയിക്കോട്ടെ. അപ്പോ name of the poem. So Lines Written in Early Spring is a beautiful and wonderful poem written by the famous poet. ആരാ എഴുതിയത് എന്നുള്ളത് നമുക്ക് അറിയണം. ഇപ്പൊ ലൈൻസ് റിട്ടൺ ആയതുകൊണ്ട് വില്യം വേർഡ്സ്വർത്ത് എന്ന് നമുക്കറിയാം, അത് അവിടെ എഴുതി കൊടുക്കാം. Then the poet has used many thoughts and inspiring lines in this poem. William Wordsworth എന്ന് പറയുന്ന ആ പോയറ്റ് ഈ ഒരു പോയത്തിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ചിന്തകളും ഒരുപാട് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വരികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എഴുതാം. So we can shut our eyes against the good nature of this poem. ഈ ഒരു കവിതയുടെ ആ ഒരു ഗുഡ് നേച്ചറിൽ നിന്നും കണ്ണടച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കില്ല, നമ്മൾ അതിരുന്ന് വായിച്ചു പോകും. എന്താ സംഭവം? തള്ളി മറിക്കുക, ഒരാവശ്യമില്ല, വെറുതെ അങ്ങോട്ട് എഴുതി കുറെ വരികൾ എഴുതി വെച്ചോളാം. ഇത് നോക്കുന്ന ആൾക്ക് മനസ്സിലാവണം, ആ ഇവൻ കൊള്ളാട്ടോ എന്ന് തോന്നണം. ഏതായാലും moreover it has many lines. എന്നിരുന്നാലും ഒരുപാട് വരികൾ ഉണ്ടെങ്കിലും when we read we can easily understand what the poem is saying. ഈ ഒരു കവിതയ്ക്ക് ഒരുപാട് വരികൾ ഉണ്ടെങ്കിലും ആ വരികളിലൂടെ പോകുമ്പോൾ അതിൽ എന്താണ് പോയറ്റ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നും നമ്മൾ എഴുതി വെക്കുന്നു. ഇനി in this nice poem the poet tells us the importance of dash in it. അപ്പൊ അവിടെയാണ് കാര്യം. ഇൻ this nice പോം, ഈ നൈസ് ആയിട്ടുള്ള ഈ ഒരു പോയത്തിൽ the poet tells us, നമ്മളോട് പോയറ്റ് എന്താ പറയുന്നത്, the importance of dash in it.
ആ കവിതയുടെ ഇമ്പോർട്ടൻസ് എന്താന്നുള്ളത്, അതിലെ പ്രധാന പോയിന്റ് എന്താന്നുള്ളത് ഇവിടെ എഴുതി വെക്കാൻ നമുക്ക് പറ്റണം. Lines written in early spring ആണെങ്കിൽ the harmonious living with nature, പ്രകൃതിയോടുള്ള ഐക്യത്തോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം, ആ ഒരു കാര്യം ഇവിടെ പോയിന്റ് ആയിട്ട് എഴുതി വെക്കുക. Then the poet clearly shows us that എന്ന് പറഞ്ഞുകൊണ്ട് ഈ കവിതയിലുള്ള റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ്സ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവണം, എഴുതി വെച്ചിട്ടുണ്ടാവണം. നമ്മുടെ ഇന്നലത്തെ ലൈവ് കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എല്ലാ കവിതയുടെയും ഷോർട്ട് സമ്മറി നമ്മൾ തന്നിട്ടുണ്ട്. ആ സമ്മറി ഒന്ന് കാണാതെ പഠിച്ചു പോയാൽ അത് എഴുതി വെച്ചാൽ മതി. ആ റെലവെന്റ് പോയിന്റ് ഇതിലോടത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്നിട്ട് അടുത്തൊരു പാരഗ്രാഫായിട്ട് a paragraph about poetic devices, നമുക്ക് തന്നിരിക്കുന്ന വരികളിലുള്ള പോയറ്റിക് ഡിവൈസുകൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, ഒരു പാരഗ്രാഫായിട്ട്. The given lines contain some examples of alliterations like എന്ന് പറഞ്ഞുകൊണ്ട് അലിട്രേഷൻസിന് എക്സാമ്പിൾ ഉണ്ടെങ്കിൽ എഴുതി വെക്കുക. The poem contains a beautiful example of simile, simile തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. As merry as a bird അല്ലേ, ഏതാ ബാലഡ് തന്നാൽ നിങ്ങൾക്ക് എഴുതി വെക്കാം. The given lines contains an example for an extended metaphor. ഏതാ മദർ ടു സൺ ആണ് അല്ലേ. Life ain't been no crystal stair എന്നുള്ള വരി അവിടെ എഴുതി വെച്ചാൽ ഒക്കെ ഓരോ സെന്റൻസുകളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. റൈം സ്കീം ഉണ്ടെങ്കിൽ അത് പറയുക, റൈമിംഗ് വേർഡ്സ് ഉണ്ടെങ്കിൽ അത് പറയുക, ഓഡിറ്ററി ഇമേജ് ഉണ്ടെങ്കിൽ അത് പറയുക. ഇതൊക്കെ പറഞ്ഞ് അവിടെ ഒരു പാരഗ്രാഫായിട്ട് എഴുതി വെക്കുക. അതൊക്കെ എഴുതി കഴിഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ in short we can simply say that, ചുരുക്കത്തിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? The poem is really wonderful and the poet expresses his feelings, thoughts, ideas and emotions in beautiful manner. കവി അയാളുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെയും ഫീലിങ്സിനെയും തോട്ട്സിനെയൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കവിതയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് അവസാനിപ്പിക്കാം, ഒരു അപ്രിസിയേഷൻ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. So it's just a model of appreciation and you can apply your own things into it. നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ you will get 5 marks out of 5. 5 മാർക്കിന്റെ അപ്രിസിയേഷൻ നിങ്ങൾക്ക് എന്തായാലും എന്ത് കിട്ടും, 5 മാർക്കും കിട്ടും. ഇതൊരു ബോണസ് ആണ്. ഇത് ഇവിടെ മാത്രമല്ല, അങ്ങ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ചെന്നാലും ഇതേ സാധനം തന്നെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ കുട്ടികളെ? അപ്പോ അപ്രിസിയേഷന്റെ 5 മാർക്ക് ഇതാ നിങ്ങൾക്ക് തന്നിരിക്കുന്നു Rans Learning Portal. So see you in the next class. Good bye.